ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വിശ്വാസമാണ്. trust, belief എന്നൊക്കെ പറയാം. ഒരു ബിസിനസിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ദൈവത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, പഠനത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം കാര്യത്തിലായിക്കോട്ടെ, ഏറ്റവും പ്രധാനമാണ് trust, വിശ്വാസം. ലോകത്ത് വിശ്വാസമില്ലെങ്കിൽ ഒന്നും മുന്നോട്ട് പോവുകയില്ല. നിങ്ങൾ ദൈവവിശ്വാസിയാണെന്ന് വെക്കുക. നിങ്ങളും ദൈവവും തമ്മിൽ ഒരു വിശ്വാസമുണ്ട്. എനിക്ക് വേണ്ടി ഞാൻ കാണാത്ത ദൈവമെല്ലാം കാണിച്ചു തരും എന്നൊരു വിശ്വാസം, എനിക്ക് വേണ്ടി ചെയ്തു തരും എന്നൊരു വിശ്വാസം. ഏതെങ്കിലും ഒരു തരത്തിൽ വിശ്വാസിക്ക് ദൈവത്തോടുള്ള ആ വിശ്വാസം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അയാൾ അവിശ്വാസിയായി കഴിഞ്ഞു, ദൈവത്തിനെതിരായി കഴിഞ്ഞു. രണ്ട് വ്യക്തികൾ തമ്മിൽ ബിസിനസ് പാർട്ണർഷിപ്പിലാണ്. അവർക്കിടയിൽ ഒരു പരസ്പര വിശ്വാസമുണ്ട്, trust ഉണ്ട്. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ ഒരു വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ ആ ബിസിനസ്സും തകരും, അവരുടെ ബന്ധവും തകരും, ആ ബിസിനസ് കോഞ്ഞാട്ടയാവും. ഇനി രണ്ട് വ്യക്തികൾ തമ്മിൽ വിവാഹം കഴിക്കുന്നു. പരസ്പര വിശ്വാസമാണ് അവരുടെ ബന്ധത്തിനാധാരം, കുടുംബത്തിന്റെ മുന്നോട്ട് പോക്കിനുള്ള ആധാരം. അത് ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ മാത്രമല്ല, അച്ഛന് മകളോട്, അമ്മയ്ക്ക് മകനോട്, ഇങ്ങനെയുള്ള എല്ലാ വിശ്വാസങ്ങളും പരസ്പര പൂരകങ്ങളാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ വിശ്വാസം വഞ്ചനയ്ക്ക് മാറിക്കഴിഞ്ഞാൽ തീർന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാൾ നിങ്ങളെ വഞ്ചിച്ചാൽ, ചില വ്യക്തികളെ കുറിച്ച് നിങ്ങൾക്ക് തോന്നാറുണ്ട് അയാൾ വഞ്ചിക്കുന്ന ആളാണ്, അവൻ അങ്ങനെയാണ്, നിങ്ങൾക്കൊരു ഒരു പ്രജുഡൈസ് മെന്റാലിറ്റി ഉണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളെ നിങ്ങൾ വിശ്വസിച്ചു എല്ലാ കാര്യത്തിലും, നിങ്ങളുടെ രഹസ്യങ്ങളും നിങ്ങളുടെ വീക്ക്നെസ്സുകളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അയാളോട് തുറന്നു പറഞ്ഞു. പക്ഷെ ഒരു ദിനം നിങ്ങൾ മനസ്സിലാക്കുകയാണ് അവൻ നിങ്ങളെ വഞ്ചിക്കുകയാണ്, ചീറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നു എന്ന്. അയാളോട് നിങ്ങൾക്ക് തോന്നുന്നത് ദേഷ്യമല്ല, വല്ലാത്തൊരു ബ്രോക്കൺ മൈൻഡിങ്ങിലുള്ള സെറ്റിങ്സാണ്. അവനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള പിക്ചർ കംപ്ലീറ്റ് മാറുന്നു. ദേഷ്യത്തിനുമപ്പുറം ഒരു നിർവികാരത ഫീൽ ചെയ്യും. അവൻ അങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഹൃദയമാകെ തകർന്നു പോകും. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒന്നാണ് വിശ്വാസം. നിങ്ങളെ ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അഗാധമായി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാളെ ചതിക്കാതിരിക്കുക എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. ഏപ്രിൽ ഫൂളിനെ കുറിച്ച് രസകരമായ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കറിയുമോ? ഏപ്രിൽ ഒന്നിന് ലോക വിഡ്ഢിദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. നിങ്ങൾ ചില ആൾക്കാരെങ്കിലും പറ്റിക്കാൻ ശ്രമിക്കാറുണ്ട്, വിഡ്ഢികളാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ വിഡ്ഢികളാക്കുന്ന ആളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അയാളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ എത്രത്തോളം നിങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടാവും? നിങ്ങളുടെ വിശ്വാസത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ ആ വിശ്വാസത്തെയാണ് നിങ്ങൾ ഒരു പ്രാങ്കാക്കി മാറ്റിയത്, വിഡ്ഢിയാക്കി മാറ്റിയത്. നിങ്ങൾ പറയുന്ന എന്തും വിശ്വസിക്കുന്ന ആളാണ് അയാൾ. കാരണം അത്രയ്ക്ക് നിങ്ങൾ വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ് നിങ്ങൾ ചൂഷണം ചെയ്തിരിക്കുന്നത്. അതാണ് വിഡ്ഢിദിനത്തിന്റെ മറ്റൊരു രീതി. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ഈ പുതിയ കാലഘട്ടത്തിൽ പരസ്പരം യാതൊരു പരിചയമില്ലാത്ത വ്യക്തികൾ തമ്മിൽ പോലും ബന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാണണമെന്ന് പോലുമില്ല. വ്യത്യസ്ത പ്രായത്തിലുള്ള കുട്ടികളും മുതിർന്നവരും ഒക്കെ തമ്മിൽ നമ്മൾ പറയുന്നതാണ് മറ്റേയാൾ വിശ്വസിക്കുന്നത്.
ഞാൻ ഇതാണ്, ഞാൻ അതാണ്, എനിക്ക് ഇത്ര പ്രായമാണ്, ഞാൻ ഇന്നയാളാണ്, ഇന്ന ജോലി ചെയ്യുന്നു എന്നൊക്കെ നമ്മുടെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ടാണ് പലപ്പോഴും അവർ നമുക്ക് trust ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ബന്ധം പതുക്കെ വളരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മനസ്സിലാകുകയാണ് അയാൾ പറഞ്ഞതൊക്കെ കളവായിരുന്നു, തന്നെ അയാൾ വഞ്ചിക്കുകയായിരുന്നു എന്ന്. ആ മൊമെന്റ് ഓവർകം ചെയ്യാൻ വലിയ പാടാണ്. കാരണം നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. ഒന്നിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കണമെങ്കിൽ നമുക്ക് വലിയ പാടാണ്. നമ്മൾ കൺഫ്യൂസ്ഡ് ആകും, നമ്മൾ തകരും എല്ലാ അർത്ഥത്തിലും. നിങ്ങൾ ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ടും അയാളെ മനസ്സിലാക്കുക. ഒരു ശബ്ദം കൊണ്ടോ ഒരു ഇടപഴകൽ കൊണ്ടോ ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നൂറ് ശതമാനം ലോകത്താരെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഒരു നാൽപ്പത് ശതമാനമെങ്കിലും ഒരാളെ മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മുടെ വീക്ക്നെസ്സുകളും നമ്മുടെ വീക്ക് പോയിന്റുകളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അനിഷ്ടങ്ങളും ഒക്കെ അയാളോട് തുറന്നു പറയാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളൊരു വലിയ ചതിയിൽപ്പെടും. പലപ്പോഴും അങ്ങനെയാണ് പല വ്യക്തികളും ചതിയിൽപ്പെട്ടു പോകുന്നത്. എല്ലാ കാര്യങ്ങളും അയാളോട് തുറന്നു പറയും, അത്രയ്ക്ക് വിശ്വാസമാകും. ലോകത്തെ എല്ലാ പ്രശ്നങ്ങളിലെയും സുപ്രധാനമായ കാര്യം വിശ്വാസമാണെന്ന് ഞാൻ പറയും. വിശ്വാസം തന്നെയാണ് പലപ്പോഴും അവിശ്വാസത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്, പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെ ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാളെ ചതിക്കാതിരിക്കുക. ലോകത്തെ ഏറ്റവും ഏറ്റവും തീക്ഷ്ണമായ വൃത്തികെട്ട പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ തോന്നുന്ന വിശ്വാസം അയാൾ നിങ്ങളെ അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് നിങ്ങളെ. നിങ്ങൾ പറയുന്ന അയാൾ ചെയ്യുകയുള്ളൂ. പക്ഷേ നിങ്ങളോ ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ്. അയാളെ നിങ്ങൾ മുതലാക്കുകയാണ്. അയാളെ നിങ്ങൾ ശരിക്കും വഞ്ചിക്കുകയാണ്, ചീറ്റ് ചെയ്യുകയാണ്. ഒരു തരത്തിലും നിങ്ങൾക്ക് അതിന് സമാധാനം ഉണ്ടാകില്ല. നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളെ ചതിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് നേടിയാലും ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുകയില്ല. എവിടുന്നെങ്കിലും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിരിക്കും. കാരണം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത് ആ പാവ മനുഷ്യന്റെ വിശ്വാസത്തെയാണ്. വിശ്വാസത്തെ വഞ്ചിക്കാതിരിക്കുക എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും വലിയ ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ബിസിനസ്സിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഒക്കെ ഈ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് ആദ്യമേ ധരിപ്പിച്ചേക്കുക, ഞാൻ അല്പം അഭ്യാസിയൊക്കെയാണെന്ന് ബോധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്ക് നിങ്ങളെക്കുറിച്ചൊരു സംശയം ഉണ്ടാവും. ആ സംശയം നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുകയില്ല. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ എന്തോ അത് തുറന്ന് കാണിച്ചേക്കുക. നിങ്ങളെ കൂടുതൽ വിശ്വസിക്കരുത് ആദ്യമേ പറയുക. അങ്ങനെ വലിയ പാടാണെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ തന്നെ പറ്റിക്കുവാൻ നിങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ പറ്റിക്കപ്പെടുവാൻ നിങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു യുവതി എന്നെ വിളിക്കുന്നത്. അവർ പറഞ്ഞത്, ഏതോ ഒരാൾ അവരെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു, ഭയങ്കര സന്തോഷമായി, ഭയങ്കര കമ്പനിയായി, കാര്യങ്ങൾ പറഞ്ഞ് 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 അവരുടെ ജീവിതം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ആ കാര്യങ്ങളൊക്കെ പരസ്പരം ഓപ്പണപ്പാക്കി പറഞ്ഞു.
അയാൾ ഒരു ദിവസം അവരോട് കാശുണ്ടെങ്കിൽ എനിക്കൊരു പതിനായിരം രൂപ ഇട്ട് തരണമെന്ന് പറഞ്ഞു. അവരൊന്നും നോക്കില്ല, പതിനായിരം രൂപ അയാൾക്ക് ഇട്ട് കൊടുത്തു. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അയാൾ പതിനായിരം രൂപയുടെ കൂടെ ഒരു അഞ്ഞൂറ് ഇട്ട് കൊടുത്തു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പതിനായിരം രൂപ ഞാൻ കടം മേടിച്ചല്ലോ, അപ്പോൾ അഞ്ഞൂറ് രൂപ നിങ്ങൾ അത് എൻ്റെ ഒരു ഇതായിട്ടിരുന്നോട്ടെ, ഒരു ഞാൻ അങ്ങനെ ഒരു അത് കൂട്ടിയാൽ തുടങ്ങി. അവർ തകർന്നു പോയി. കാരണം എന്തിനാണ് അഞ്ഞൂറ് ഇട്ടത് നിങ്ങൾ? അങ്ങനെയല്ല, ഞാൻ അങ്ങനെയാണ്, ഞാൻ പൊതുവെ കടം മേടിക്കാറില്ല, കടം മേടിച്ചാൽ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആളാണെന്ന് വിശ്വസിപ്പിച്ചു. അങ്ങനെ പതിനായിരം പതിനയ്യായിരം പിന്നീട് പതിനയ്യായിരം ഇരുപത്തയ്യായിരമായി ഒരു ദിനം ഒരു അഞ്ച് ലക്ഷം രൂപയെ മേടിച്ചുകൊണ്ട് അയാളുടെ ഒറ്റ മുങ്ങൽ മുങ്ങി. ചില വഞ്ചകന്മാർ അങ്ങനെയാണ്, നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റുവാൻ വേണ്ടി പല അഭ്യാസങ്ങളും കാണിച്ചു കൂട്ടും. ഇത്തരം വ്യക്തികളെ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസ വഞ്ചനയാണ് ലോകത്തെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളാളെ കൊല്ലുന്നതോ മോഷ്ടിക്കുന്നതോ ഒന്നുമല്ല, വിശ്വാസ വഞ്ചന തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ തെറ്റെന്ന് ഞാൻ പറയും. വിശ്വസിക്കുന്നതിന് മുമ്പായിട്ട് രണ്ടു വട്ടം ആലോചിക്കുക. വിശ്വസിക്കുവാൻ നിന്നു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളും രണ്ടു വട്ടം ആലോചിക്കുക. കാരണം ലോകത്തേറ്റവും തിന്മയേറിയ പ്രവൃത്തി വിശ്വാസവഞ്ചനയത്രേ.